നിങ്ങൾ ഒരു നേരമെങ്കിലും ഭക്ഷണം കഴിച്ചു നോക്കൂ.
ഒരു നേരമെങ്കിലും നിങ്ങൾ വന്ന് ഭക്ഷണം കഴിച്ചു നോക്കണം.
തിന്നാൻ വേണ്ടി ജീവിക്കരുത്, ജീവിക്കാൻ വേണ്ടി തിന്നുക.
നിങ്ങൾ മില്ലറ്റിൻ്റെ പഴങ്കഞ്ഞി കുടിച്ചിട്ടുണ്ടോ? മില്ലറ്റ് പഴങ്കഞ്ഞി, അതും ചെറിയ ഉള്ളി പച്ചമുളകൊക്കെ ഇട്ട് അരച്ച ചമ്മന്തി, പിന്നെ തൈര്. ഇവിടെ എണ്ണ, അച്ചാർ, പപ്പടം, പാൽ, പഞ്ചസാര ഒന്നും ഉപയോഗിക്കത്തില്ല. ഉപ്പിനാണെങ്കിൽ ഇന്ദുപ്പാണ് ഉപയോഗിക്കുന്നത്. ജ്യൂസിനും മറ്റു ആവശ്യത്തിനും തേങ്ങാപ്പാൽ, തേൻ ഉപയോഗിക്കും. ദേ എള്ളുണ്ട കണ്ടോ? ഇതൊക്കെ പക്കാ ഹെൽത്തിയാണ് കേട്ടോ ഇവരുണ്ടാക്കുന്ന പാചക രീതി. പിന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് റാഗി പുട്ടാണ് മേടിച്ചത്. കൂടാതെ ചോളപ്പുട്ടുണ്ട്, മിക്സ്ഡ് വെജിറ്റബിൾ പുട്ടുണ്ട്, കുത്തരി പുട്ടുണ്ട്, അങ്ങനെ നീളുന്ന പട്ടിക. അടിപൊളിയായിരുന്നു. അടിപൊളി എന്ന് പറയുന്നത് ടേസ്റ്റ് വൈസ് നമുക്കൊരു പ്രത്യേകത അനുഭവപ്പെടും കേട്ടോ. കഴിച്ചു കഴിഞ്ഞാൽ വയറിനൊക്കെ ഒരു സുഖം തന്നെയാണ്. പിന്നെ ഇവരുടെ ജാപ്പി കുടിക്കാൻ മറക്കരുത്. കാപ്പിയല്ല, ജാപ്പി. ദേ ഗംഗാധരൻ ചേട്ടൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട്. ഇവിടുത്തെ പ്രത്യേകത എന്തൊക്കെയാണ്?
സാധാരണ നമ്മുടെ വീട്ടിൽ ഹോട്ടലിൽ ഉപയോഗിക്കുന്ന ഒരു സാധനം ഇവിടെ ഉപയോഗിക്കുന്നില്ല.
ഉപയോഗിക്കുന്നില്ല.
ഇവിടെ ചായ, കാപ്പി, പഞ്ചസാര, പാല്, ചുവന്ന മുളക്, മസാലപ്പൊടികൾ, കായം, പുളി, പരിപ്പ്, വറുത്തരയ്ക്കുക, കടുക് പൊട്ടിക്കുക, അച്ചാറ്, പപ്പടം, എണ്ണപ്പലഹാരങ്ങൾ, ഫ്രിഡ്ജ്, ഫ്രീസർ ഒന്നും ഇവിടെ ഉപയോഗിക്കുന്നില്ല.
ഉപയോഗിക്കുന്നില്ല.
ഇതൊക്കെ രോഗകാരണങ്ങളാണ്.
നമുക്ക് ഇതിൻ്റെ അമരക്കാരൻ ഗംഗാധരൻ ചേട്ടനെ പരിചയപ്പെടാം. ഇങ്ങനെ ഒരു ഭക്ഷണശാല കേരളത്തിലേ ഇല്ല അല്ലേ?
തീർച്ചയായിട്ടും.
ഇവിടുത്തെ പ്രത്യേകത എന്തൊക്കെയാണ്?
സാധാരണ നമ്മുടെ വീട്ടിൽ ഹോട്ടലിൽ ഉപയോഗിക്കുന്ന ഒരു സാധനം ഇവിടെ ഉപയോഗിക്കുന്നില്ല.
ഉപയോഗിക്കുന്നില്ല.
ഇവിടെ ചായ, കാപ്പി, പഞ്ചസാര, പാല്, ചുവന്ന മുളക്, മസാലപ്പൊടികൾ, കായം, പുളി, പരിപ്പ്, വറുത്തരയ്ക്കുക, കടുക് പൊട്ടിക്കുക, അച്ചാറ്, പപ്പടം, എണ്ണപ്പലഹാരങ്ങൾ, ഫ്രിഡ്ജ്, ഫ്രീസർ ഒന്നും ഇവിടെ ഉപയോഗിക്കുന്നില്ല.
ഉപയോഗിക്കുന്നില്ല.
ഇതൊക്കെ രോഗകാരണങ്ങളാണ്. അസുഖം വന്നു കഴിഞ്ഞാൽ ലോകത്തെ എവിടെ പോലും അസുഖം മാറില്ല, ഏത് മരുന്ന് കഴിച്ചാലും മാറില്ല. ഇപ്പോൾ ഈ മരുന്നിനോടൊപ്പം ഭക്ഷണം മാറ്റി നിങ്ങളുടെ ഏത് അസുഖവും മാറും. ഇപ്പോൾ നമ്മളാരും ഭക്ഷണം മാറുന്നില്ല. ആ ഡോക്ടറെ കണ്ട്, ഈ ഡോക്ടറെ കണ്ട്, അലോപ്പതി പോയി, ആയുർവേദത്തിൽ പോയി, സിദ്ധയിൽ പോയി, യുനാനി പോയി, ഹോമിയോ പോയി, യോഗയ്ക്ക് പോയി, രാവിലെ ഓടാൻ പോയി, ചാടാൻ പോയി, ഇതുകൊണ്ടൊന്നും രോഗം മാറില്ല. നിങ്ങളുടെ ഭക്ഷണം മാറണം. ആരും ഭക്ഷണം മാറുന്നില്ല. ആരാ ഭക്ഷണം മാറുന്നത്? നമ്മൾ ദുശീലങ്ങൾ മാറ്റിയെടുക്കണം.
ആരും പറഞ്ഞില്ല.
ഇപ്പോൾ ചായ കുടിക്കുന്ന അടക്കം ദുശീലമാണ്. ചായ കുടിക്കുന്നവനും കള്ള് കുടിക്കുന്നവനും സിഗരറ്റ് വലിക്കുന്നവനും വെറ്റ മുറുക്കുന്നവനും പരസ്പരം കുറ്റം പറയരുതെന്ന് പറയുക. കാരണം എല്ലാം ദുശീലമാണ്.
ദുശ്ശീലമാണ്.
ചായ കുടിച്ചിട്ട് ടോയ്ലറ്റിൽ പോകാൻ പറ്റില്ല അല്ലേ? ചിലപ്പോൾ കള്ള് കുടിച്ചില്ലെങ്കിൽ ഉന്മേഷം കിട്ടില്ല അല്ലേ? വെറ്റ മുറിക്കലിന് ഉന്മേഷം കിട്ടില്ല. ഇതൊക്കെ അഡിക്ഷൻ അല്ലേ?
അഡിക്ഷൻ.
ഇത് മാറ്റിയെടുക്കണ്ടേ?
അപ്പം സാറിൻ്റെ പേരെന്താ?
ഗംഗാധരൻ.
ഗംഗാധരൻ സാറേ, ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റിന് എന്തൊക്കെ ഉണ്ട്, ഉച്ചയ്ക്ക് ലഞ്ചിന് എന്തൊക്കെ ഉണ്ട്, ഡിന്നറിന് എന്തൊക്കെ ഉണ്ട്?
ബ്രേക്ക്ഫാസ്റ്റിന് ഇവിടെ ഇപ്പോൾ മില്ലറ്റ് പഴങ്കഞ്ഞി, ഇപ്പോൾ ഇത് മില്ലറ്റ് ഹോട്ടലാണത്. മില്ലറ്റിൻ്റെ പഴങ്കഞ്ഞി കിട്ടും.
ഇപ്പം മില്ലറ്റിൻ്റെ ഹോട്ടൽ നേരത്തെ എങ്ങനെയായിരുന്നു?
ആദ്യം പ്രകൃതി ഭക്ഷണശാലയായിരുന്നു, ഇപ്പം മില്ലറ്റ് ഹോട്ടലായിട്ട് മാറ്റി,
ആദ്യകാലത്ത് പ്രകൃതി ഭക്ഷണശാലയായിരുന്നു. തിരുവനന്തപുരത്തിന്റെ പേരുകേട്ട ഒരു ഭക്ഷണശാലയായിരുന്നു. ഇപ്പോൾ അതിനെ മാറ്റി Millet Millet cafe.
മില്ലറ്റ് കഫേ ആയിട്ട് മാറ്റി. cafe.
Okay.
കാരണം ഇവിടെ ഇപ്പോൾ മില്ലറ്റിൻ്റെ ഭക്ഷണമാണ്. മില്ലറ്റിൻ്റെ ചോറ്, മില്ലറ്റിൻ്റെ ബിരിയാണി, മില്ലറ്റിൻ്റെ പായസം, മില്ലറ്റിൻ്റെ സൂപ്പ്, മില്ലറ്റിൻ്റെ പലഹാരങ്ങൾ, ഇതെല്ലാം മില്ലറ്റിൻ്റെ ഉണ്ട്. പക്ഷെ മറ്റു ഭക്ഷണം കിട്ടും, അതോടൊപ്പം മില്ലറ്റ് കിട്ടും. മില്ലറ്റ് പ്രാധാന്യം.
ഞാൻ ഇപ്പോൾ കഴിച്ചത് ഇവിടുന്ന് മില്ലറ്റിൻ്റെ പഴങ്കഞ്ഞിയാണ് കണ്ട. ആ പഴങ്കഞ്ഞിയിൽ ഇടുന്ന സോൾട്ട് പിങ്ക് സോൾട്ട് എന്ന് പറയും. ആ പിങ്ക് സോൾട്ടിൻ്റെ പ്രത്യേകത എന്താണ്?
റോക്ക് സാൾട്ട്, റോക്ക് സാൾട്ട് നമ്മൾ പണ്ട് അതെ, പിങ്ക് സോൾട്ട്, റോക്ക് സോൾട്ട്, ഇന്ദുപ്പ്, ഇതെല്ലാം ഒന്ന് തന്നെയാണ്.
പിങ്ക് സോൾട്ടിന് തന്നെ പറയണ rock salt, ഇന്ദുപ്പ്.
ഇന്ദുപ്പ് പണ്ട് മറ്റേ ആയുർവേദ ഡോക്ടർമാർ നമ്മൾ കഷായം എന്ത് ചേർത്ത കഷായം കുടിക്കാൻ പറയുക? ഇന്ദുപ്പ് ചേർത്ത് കഷായം കുടിക്കാനാണ് പറയുക.
ആ
ഉപ്പ് ചേർത്ത് കഷായം പറയല്ലേ? ഉപ്പിന് ഇംഗ്ലീഷിൽ എന്താ പറയുക? Table salt. എന്ത് ടേബിൾ സാൾട്ട് എന്ന് പറയാൻ കാരണം മേശപ്പുറത്ത് വെക്കേണ്ട സാധനം, ആ ടേസ്റ്റ് മേക്കറാണ്.
ടേബിൾ സാൾട്ട് മേശപ്പുറത്ത് ടേസ്റ്റ് മേക്കറാണ്
രുചി വേണ്ടവർക്ക് എടുത്ത് കഴിക്കുക. 1.5 ഗ്രാം ഉപ്പേ നമ്മുടെ ബോഡിക്ക് ആവശ്യമുള്ളൂ.
ആവശ്യമുള്ളൂ.
ഇപ്പം 30-40 ഗ്രാം ഉപ്പേ ആൾക്കാർ കഴിക്കുന്നു.
ആയിരിക്കും
അതുകൊണ്ട് കിഡ്നി അടിച്ചു പോകുന്നു.
കിഡ്നി അടിച്ചു പോകുന്നു അല്ലേ?
കിഡ്നി രോഗങ്ങൾ കൂടാൻ കാരണം എന്താ? ഉപ്പിൻ്റെ ഉപയോഗം കൂടുക കാരണം കൊണ്ടാണ്.
ഉപ്പി തന്നെയാണ്.
അപ്പം ഇത് പഠിക്കുന്നില്ല മനുഷ്യൻ. ജീവിക്കാനെങ്കിലും പഠിക്കണ്ടേ?
അതെ
ജീവിക്കാൻ എവിടെയാണ് പഠിക്കുന്നത്? IAS ജീവിക്കാൻ പഠിക്കുന്നില്ല. ആ പരീക്ഷ പാസ്സാകാൻ ഉപകരിക്കുള്ളൂ. ജോലി സമ്പാദിക്കുക പോയിരിക്കും, പണം സമ്പാദിക്കുക പോയിരിക്കും, ജീവിക്കാൻ വേറെ പഠിക്കണം. ആ അലോപ്പതിക്കാരനായാലും അവർ ഭക്ഷണത്തെ പറ്റി പഠിക്കുന്നില്ലല്ലോ. അവർ പാഠ്യവിഷയമല്ല അത്. അവർ മരുന്നിനെ പറ്റി റിസർച്ച് ചെയ്യുന്നു. അതെ, അലോപ്പതി മരുന്ന്, ആയുർവേദ മരുന്ന്, സിദ്ധ മരുന്ന്, ഹോമിയോ മരുന്ന്, ഇതെല്ലാം മരുന്നിനെ പറ്റി റിസർച്ച് ചെയ്യുന്നത്.
അതെ.
എന്ത് ഭക്ഷണം കഴിക്കണം, എന്ത് ഈ ഭക്ഷണം കഴിച്ചാൽ അസുഖം മാറും എന്ന് പഠിക്കുന്നില്ല. അപ്പോൾ രോഗകാരണങ്ങൾ മാറാതെ രോഗം നിങ്ങൾ ലോകത്തെ എവിടെ പോയാലും അസുഖം മാറില്ല. അസുഖം മാറണമെങ്കിൽ ഭക്ഷണം മാറണം. ഭക്ഷണം എന്താണെന്ന് പഠിക്കണം.
അപ്പൊ ഇവിടുത്തെ ഞാൻ നേരത്തെ ചോദിച്ചല്ലോ പ്രത്യേകത ബ്രേക്ക്ഫാസ്റ്റ്
അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഇവിടെ പഴങ്കഞ്ഞി ഇടും, മില്ലറ്റ് പഴങ്കഞ്ഞി. ഇവിടെ 6 ദിവസം 6 തരം കഞ്ഞിയാണ്.
6 തരം.
6 തരം മില്ലറ്റ്. ഇപ്പോൾ ഇന്ന് ചാമയാണ്, നാളെ തീനിയായിരിക്കും, മറ്റന്നാൾ കുതിരവാലിയായിരിക്കും, ബ്രൗൺ ടോപ്പ് ആയിരിക്കും, അങ്ങനെ മാറി മാറിയാണത്.
ഈ റൈസിന്റെ പ്രത്യേകതയാണ് ഈ 6 ദിവസം വരുന്ന റൈസിന്റെ പേരാണ് ഈ പറയുന്നത് ചാമരി.
അത് അതെ അതെ, ചാമ, തിന, കുതിരവാലി, ബ്രൗൺ ടോപ്പ്, വരക്, ഇതെല്ലാം മാറി മാറി ചെയ്യും.
ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ് കേട്ടോ ഇതൊക്കെ. ആ
അത് മില്ലറ്റ് ആൾക്കാർ ആദ്യമായിട്ട് കേൾക്കുകയാണ്. അപ്പോൾ അത്
മില്ലറ്റിലെ ഈ പറഞ്ഞ അരികളുടെ പേര്.
അത് ശരി. അല്ല, മില്ലറ്റ് എന്ന് കേട്ടിരുന്നാലും മില്ലറ്റ്
ആ മില്ലറ്റിൽ ഇപ്പം ഒരുപാട് ഇപ്പം ഫാഷനായി
ഇപ്പം മില്ലറ്റ് ഫാഷനായി. ഇപ്പം ഞാൻ പറയുന്നില്ല, മില്ലറ്റ് ശരിക്കും മില്ലറ്റ് ഭക്ഷണശാലകൾ വരണം ഇവിടെ.
ഒരുപാട് വരണം അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും ഇപ്പം ഇതുപോലെ 4-5 ഹോട്ടലിന് ട്രിവാൻഡ്രത്ത് സാധ്യതയുണ്ട്, ആരും ചെയ്യുന്നില്ല.
സ്റ്റാർട്ട് ചെയ്യണം, ആരും ചെയ്യുന്നില്ല.
ഇപ്പോൾ ഞാൻ പറഞ്ഞ ഇപ്പോൾ പിന്നെ നമ്മളിപ്പോൾ സെൻട്രൽ ഗവൺമെൻറ് ഇപ്പോൾ മില്ലറ്റ് ഇയറെ പ്രഖ്യാപിച്ചോ. ഞാൻ പറയാം, ഈ ട്രെയിനുകളിലൊക്കെ ഇതിൽ വന്ദേ ഭാരത് മറ്റേ ട്രെയിനിലടക്കം മില്ലറ്റ് ഭക്ഷണം സപ്ലൈ ചെയ്യണം, ചെയ്യണം.
സപ്ലൈ ചെയ്യണം.
മില്ലറ്റ് ഉണ്ടായിട്ട് എന്താ കാര്യം? മില്ലറ്റ് ഉപയോഗിക്കാൻ ആൾക്കാർക്ക് അറിയണ്ടേ? നിങ്ങൾ മില്ലറ്റിനെ പറ്റി അറിയില്ലല്ലോ.
അതെ, ഗവൺമെന്റിന്റെ ഫുൾ സപ്പോർട്ട് വേണമെന്നാണ് പറയുന്നത് അല്ലേ?
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും
അപ്പോൾ തന്നെ ഞാൻ പറയുക, കുടുംബശ്രീക്കാർ ഈ കേരളത്തിലെ ഇന്ത്യൻ കോഫി ഹൗസുമാർ എല്ലാ ജില്ലകളിലും ഇതുപോലെ മില്ലറ്റ് ഭക്ഷണശാലകൾ വരണം.
വരണം,
വീട്ടമ്മമാർ പാചകം പഠിക്കണം.
പഠിക്കണം.
അപ്പോൾ തീർച്ചയായിട്ടും.
മില്ലറ്റ് ഉപയോഗിച്ച്
അപ്പോൾ അതിന് റെയിൽവേ സ്റ്റേഷനിലൊക്കെ ഇതിൽ മില്ലറ്റ് ഭക്ഷണശാലകൾ വരണം തീർച്ചയായും. അതിനേക്കാൾ അടിയന്തരമായിട്ട് വേണ്ടതിൽ ആസ്പത്രികളിലെ ക്യാൻറ്റീൻ മില്ലറ്റ് ഭക്ഷണമാക്കണം, പ്രകൃതി ഭക്ഷണമാക്കണം.
ക്യാൻറ്റീനിൽ ആക്കണം, പ്രകൃതി ഭക്ഷണം.
ഇപ്പോൾ ഹോസ്പിറ്റൽ ക്യാൻറ്റീൻ അവിടുത്തെ ഭക്ഷണം കഴിച്ചാൽ അസുഖം ഇല്ലാത്ത അസുഖം ഉണ്ടാകുമെന്ന് പറയുക.
അപ്പോൾ ഗവൺമെൻറ് തയ്യാറാവേണ്ടതാണ്, ആരോഗ്യവകുപ്പ് തയ്യാറാവേണ്ടതാണ്. ചുരുങ്ങിയ പക്ഷേ ആസ്പത്രി ക്യാൻറ്റീനെങ്കിലും ഈ രീതിയിലുള്ള ഭക്ഷ്യശാല വരണം.
ഇത് വരണം, എന്നാൽ ആൾക്കാരിലോട്ട് എത്തത്തുള്ളൂ.
ഇത് പൊറോട്ടയും ബീഫ് അവിടെ ഹോസ്പിറ്റൽ ക്യാൻറ്റീനിൽ കൊടുക്കുന്നത്
പൊറോട്ട.
എന്ത് പറയാനാ, അല്ലേ?
അതെ അതെ അതെ. ഇപ്പോൾ ക്യാൻറ്റീനിൽ എല്ലാ ഭക്ഷണവും കിട്ടുന്നുണ്ട്.
അല്ല, അത് പാടില്ലല്ലോ.
ഉം.
രോഗികൾക്ക് രോഗാവസ്ഥയിൽ ചെല്ല് രോഗശമനത്തിനുള്ള ഭക്ഷണം കൊടുക്കണ്ടേ?
ആ അതെ,
അത് കൊടുക്കുന്നില്ലല്ലോ. ഇത് ശരിയല്ലേ?
ശരിയാണ്.
അപ്പം നമ്മൾ ശരിക്കും വേണ്ടത് ഗവൺമെൻറ്റിൻ്റെ കാര്യം ശ്രദ്ധപ്പെടുത്തേണ്ടത് ഈ രീതിയിലുള്ള ഭക്ഷണശാലകൾ കേരളത്തിലെ എല്ലാ ജില്ലകളിലും വരണം,
എല്ലാ ജില്ലകളിലും കേരളത്തിൽ.
എല്ലാ ജില്ലകളിലും വരണം. അതിന് ട്രെയിനിങ് നമ്മൾ കൊടുക്കാം, വളരെ സിമ്പിളാണ്.
ആ
ഒറ്റ ആഴ്ച എൻ്റെ അടുത്ത് നിന്ന് ഞാൻ പഠിപ്പിക്കാവുന്ന കാര്യമുള്ളൂ.
സാറ് ക്ലാസ് കൊടുക്കുക അല്ലേ?
തീർച്ചയായിട്ടും ഒരാഴ്ച എൻ്റെ അടുത്ത് നിന്ന് ഞാൻ പഠിപ്പിച്ചു കൊടുക്കാം.
മില്ലറ്റ് ഭക്ഷണം ട്രെയിനിലും പ്രകൃതി ഭക്ഷണം.
മില്ലറ്റില്ല, പ്രകൃതി ഭക്ഷണം. ഇപ്പോൾ നമ്മളിപ്പോൾ ജൈവകൃഷിയുടെ എന്താ കാര്യം?
ആ
ഒരു കാര്യമില്ലെന്ന് ഞാൻ പറയാം. ജൈവകൃഷി എതിരല്ല. ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഷർട്ട് പീസ് തരുന്നു, തുണി തരുന്നു, നല്ല 100% ഓർഗാനിക് തുണിയാണ്, രാസവളം ചെയ്യാത്ത, കീടനാശിനി ഉപയോഗിക്കാത്ത 100% ഓർഗാനിക് തുണി.
ആ ഉം.
ഈ തുണി നിങ്ങൾ എന്താ ചെയ്യുക? നല്ല തയ്യൽക്കാരൻ തുന്നണം.
പിന്നെയുള്ള
നല്ല തയ്യൽക്കാരനല്ല എങ്കിൽ ഈ തുണി ഉപയോഗിക്കാൻ പറ്റില്ല, അല്ലേ?
ഉപയോഗിക്കാൻ പറ്റത്തില്ല.
ഇപ്പോൾ നമുക്ക് കോളർ ശരിയല്ല, പോക്കറ്റ് ശരിയല്ല, ബട്ടണോട് ശരിയല്ല, ഉപയോഗിക്കാൻ പറ്റും, വേസ്റ്റ് കളയണ്ടേ?
അതെ,
അപ്പോൾ നല്ല തുണി തയ്യൽക്കാരൻ മോശമായതുകൊണ്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നില്ല. തുണി മോശം തുണിയാണ്. നല്ല തയ്യൽക്കാരൻ തുണി ഇതിനേക്കാൾ വൃത്തിയുണ്ടാവും. തുണിയുടെ മിടുക്കല്ല, അപ്പോൾ തയ്യൽക്കാരൻ്റെ മിടുക്കാണ്. അപ്പം നല്ല ജൈവ പച്ചക്കറി ഉണ്ടായിട്ട് കാര്യമില്ല, ഉണ്ടാക്കി തിന്നാൻ പഠിപ്പിക്കണം.
അത്ര അതെങ്ങനെ കഴിക്കണം അല്ലേ?
അതെങ്ങനെ തയ്യാറാക്കണം
തയ്യാറാക്കണം.
അല്ലേ? അത് പഠിക്കാതെ എന്ത് കാര്യം? ഇപ്പം നിങ്ങളിപ്പോൾ ഒരു മൊബൈൽ വാങ്ങി എല്ലാ സാധനവും അതിന് കാറ്റലോഗ് കിട്ടും,
സത്യം. ഒരു പച്ചക്കറി എടുത്ത് കുറേ എണ്ണയൊക്കെ എടുത്തിട്ട് മിക്സ് ചെയ്താൽ അത് പോയി.
പോയില്ലേ അത്? അപ്പം പാചകം പഠിക്കണം.
പാചകം അതെങ്ങനെ പാചകം ചെയ്യണം, ഈ മലക്കറി അതല്ലെങ്കിൽ പച്ചക്കറി എങ്ങനെ ഏത് രീതിയിൽ പാചകം ചെയ്യണം അല്ലേ?
അതെ അതെ,
അത് സാറ് പഠിപ്പിക്കുന്നു.
ഇല്ലേ പോയില്ലേ
അല്ലെങ്കിൽ പോയി നമ്മൾ എണ്ണയൊക്കെ എടുത്തിട്ടിട്ട് അങ്ങോട്ട്.
എണ്ണ. അത് പറഞ്ഞാൽ ഭയങ്കര അല്ല
ഇപ്പൊ വെജിറ്റേറിയൻ ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഗോപി മഞ്ചൂരിയൻ.
അല്ല, വെജിറ്റേറിയൻ ആണ് ഏറ്റവും മോശം എന്ന് ഞാൻ പറയാം. ഒരു സദ്യക്ക് പോയി ഉണ്ടാവും ക്ഷീണം, ബിരിയാണി കഴിച്ചിട്ടുണ്ടാവില്ല, ഉണ്ടാവുമോ?
ഇല്ല ഇല്ല, നല്ല കഴിക്കുക,
നമ്മൾ എന്തിനാ സദ്യക്ക് പോകുന്നത്? നല്ല ആഹാരം കഴിക്കാൻ. നല്ല ആഹാരം കഴിക്കുമ്പോൾ എങ്ങനെ തിരിച്ചു വരണം? ഉഷാറായിട്ട് വരണ്ടല്ലേ?
ഉഷാറായിട്ട് വരണം.
അപ്പോൾ ക്ഷീണിച്ചല്ലേ വരുന്നത്?
അതെ അതെ അതെ.
അപ്പോൾ അത്രയും ക്ഷീണം ബിരിയാണി കഴിച്ചിട്ടുണ്ടാവുമോ?
ഉറക്കം ഉറക്കം വരണം. ഇല്ല, സദ്യ.
അപ്പോൾ ഏതാ നല്ലത്? സദ്യക്ക് നല്ല ബിരിയാണിയാണ്. എന്താ കാരണം? ഈ പലതരം മസാലകൾ, പലതരം കറികൾ, പലതരം അച്ചാറ്, പലതരം പായസം എങ്ങനെ ഈ ബോഡിക്ക് താങ്ങാനാവുക?
അപ്പോൾ സാറേ, അപ്പോൾ ഇവിടുത്തെ രാവിലെ, ഉച്ചയ്ക്ക്, രാത്രി.
രാവിലെ പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന് മില്ലറ്റിൻ്റെ ഉപ്മാവ് കിട്ടും, മില്ലറ്റിൻ്റെ പുട്ട് കിട്ടും, ചപ്പാത്തി, കറി, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്.
ഉം, ഉം,
ഉച്ചയ്ക്ക് നമുക്കതിൽ പിന്നെ ഒരു സ്പെഷ്യൽ ലോണിൽ പിന്നെ fruit payasam, fruits, vegetables, sprouts, cucumber, soup, chapati, കറി, ചോറ്, കറികൾ.
ഉം. അതും മില്ലറ്റ് റൈസ് തന്നെയാണ്.
അതെ, 2 റൈസ് കിട്ടും, മൂന്ന്.
ഊണ് ഊണ് ഊണ്
ഇതെല്ലാം കൂടി ചേർത്ത് കിട്ടും. അപ്പോൾ ഇതെല്ലാം കൂടി വേറെ വേറെ കഴിക്കുകയും ചെയ്യാം. ഇപ്പം മില്ലറ്റ് റൈസ് മാത്രം വേണമെങ്കിൽ മില്ലറ്റ് റൈസ് മാത്രം കിട്ടും, റെഡ് റൈസ് വേണമെങ്കിൽ റെഡ് റൈസ് മാത്രം കിട്ടും, ഇനി ചപ്പാത്തിയും കറികളും ചപ്പാത്തിയും കറികൾ കിട്ടും, ഇനി ഫ്രൂട്ട്സ് മാത്രം ഫ്രൂട്ട് ലഞ്ചായിട്ട് കിട്ടും, വെജിറ്റബിൾസിന് വെജിറ്റബിൾ ലഞ്ചായിട്ട് കിട്ടും.
കഴിക്കുകയും ചെയ്യാം. ലഞ്ചായിട്ട്
എങ്ങനെ വേണം കഴിക്കാം.
പിന്നെ വൈകുന്നേരങ്ങളിൽ 3 മണിക്ക് ശേഷം പിന്നെ മില്ലറ്റിൻ്റെ ഇലയപ്പം, മില്ലറ്റിൻ്റെ കൊഴുക്കട്ട, മില്ലറ്റിൻ്റെ സമൂസ, പിന്നെ വൈകുന്നേരങ്ങളിൽ നമ്മൾ മസാല ദോശ, മസാല ചപ്പാത്തി, ഇപ്പോൾ പലതരം റാഗിയുടെ പുട്ടോ ചോളത്തിൻ്റെ പുട്ടോ അരിപ്പുട്ടോ അല്ലെങ്കിൽ മില്ലറ്റിൻ്റെ കഞ്ഞി, ഇതെല്ലാം വൈകിട്ട് കിട്ടും.
ഇവിടെ കാപ്പിക്ക് പകരം ചാപ്പിയാണല്ലേ?
എത്ര ജാപ്പി ജാപ്പി മല്ലി, ഉലുവ, ജീരകം, ചുക്ക്.
ജാപ്പി ജാപ്പി ജാപ്പി.
മല്ലി, ഉലുവ, ജീരകം, ചുക്ക്, ഏലക്കായ, ശർക്കര, പാൽ വേണമെങ്കിൽ തേങ്ങാപ്പാൽ ഒഴിക്കാം.
ശർക്കര,
അപ്പോൾ കാപ്പി വേണ്ട, പാല് വേണ്ട, പഞ്ചസാര വേണ്ട, തേയില വേണ്ട, ഇതൊന്നും ഉപയോഗിക്കാത്ത കാപ്പി.
ജാപ്പി ജാപ്പി. എന്തായാലും വളരെ സന്തോഷമുണ്ട്. ഞാൻ ഇവിടെ നേരത്തെ ഇവരുടെ പഴയ കടയിൽ പോയിട്ടുണ്ട്. ഇങ്ങോട്ട് മാറിയതിനു ശേഷം ആദ്യമായിട്ടാണ് വരുന്നത്. കടയുടെ പേര് വന്നിട്ട് പത്തായം എന്നാണ്. പത്തായം നമ്മുടെ ഗവൺമെന്റ് പ്രസ് റോഡിലാണ്. ഗവൺമെന്റ് പ്രസ് റോഡിൽ നിന്ന് ഫയർഫോഴ്സ് സ്റ്റേഷനിലോട്ട് പോകുന്ന വഴിക്ക് റൈറ്റ് സൈഡിൽ മുകളിലത്തെ ഫ്ലോറിലാണ് പത്തായം, അല്ലേ?
ഫസ്റ്റ് ഫ്ലോറിലത്.
അപ്പോൾ ഉറപ്പായിട്ടും ഒരു നേരമെങ്കിലും നിങ്ങൾ വന്ന് ഭക്ഷണം കഴിച്ചു നോക്കണം.
ഒരു നേരമെങ്കിലും നിങ്ങൾ ഒരു നേരമെങ്കിലും ഭക്ഷണം കഴിച്ച് നോക്കൂ.
Eat to live but no live to eat എന്നാണ് പറയുന്നത്, അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അവരുടെ വാചകം തന്നെ eat to live but not live to eat.
തിന്നാൻ വേണ്ടി ജീവിക്കരുത്, ജീവിക്കാൻ വേണ്ടി തിന്നുക.
അതെ. അപ്പോൾ Pathayam, government press road, Thiruvananthapuram, Kidilolski.